യുഡിഎഫ് കാഞ്ചിയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. യുഡിഎഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കൺവെൻഷന് മുന്നോടിയായി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്ന പ്രകടനവും നടന്നു.
യുഡിഎഫിന്റെ കാഞ്ചിയാർ പഞ്ചായത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് കാഞ്ചിയാർ പഞ്ചായത്ത് തല പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. പള്ളിക്കവല വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കൺവെൻഷന് മുന്നോടിയായി നേതാക്കളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയോടുകൂടിയുള്ള പ്രകടനവും നടന്നു. പള്ളിക്കവല എസ്എൻഡിപി ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സാംസ്കാരിക നിലയത്തിൽ എത്തി സമാപിച്ചു.
ഭരണ സംവിധാനത്തിനിയും അധികാരത്തിൽ കർമ്മനിരതരായ, ഊർജസ്വലരായ സാരഥികൾ നേതൃത്വം നൽകുന്ന വാദവും തീർത്തും പിൻവാതിൽ നിയമനവുമെല്ലാം കൊടികുത്തി വാഴുന്ന ഭരണ സംവിധാനത്തിൽ ഇനിയും തുടരുവാൻ കേരള ജന കരുത്തരായ, കർമ്മനിരതരായ, ഊർജസ്വലരായ സാരഥികളെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ആലപിച്ചത് ഇതാ
തുടർന്ന് നടന്ന സമ്മേളനം യുഡിഎഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പറഞ്ഞു കേൾക്കുന്ന ഒരുപാട് കേസുകൾ, അത് ഇപ്പൊ ഒരു പ്രത്യേകത ഉള്ള ഒരു കാര്യമാണ്. കേസുകളുണ്ടോ? കേസുകളുണ്ട് എങ്കിൽ ആ കേസ് എന്തിനു വേണ്ടിയാ? മോഷണം നടത്താൻ വേണ്ടി പോയതിന്റെ, പിടിച്ചുപറി നടത്താൻ വേണ്ടി പോയ കേസുകളൊന്നുമല്ല. പക്ഷേ പാർട്ടിക്ക് വേണ്ടി, പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കേസുകൾ പ്രതിയായി കാണും. ആ കേസുകൾ പ്രതിയായി എങ്കിൽ അതിനുള്ള റിസൾട്ടാണ് ഈ 13-ാം തീയതി ഇവിടെ വരുമ്പോൾ, 13-ാം തീയതി.
DCC vice president George Joseph Padavan, UDF ജില്ലാ convener professor M J Jacob, Thomas Michael, E K Vasu, KPCC secretary Thomas Rajan, Aneesh Mannur, Savio Pallipparambil, Albin Mannancheri തുടങ്ങി യുഡിഎഫ് നേതാക്കൾ സംസാരിച്ചു. കൺവെൻഷനിൽ യുഡിഎഫിന്റെ ജില്ലാ പഞ്ചായത്ത്, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ യുഡിഎഫ് പാനലിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.